നിങ്ങൾ ഈ റീനൽ കാൽക്കുലി, അതായത് മൂത്രക്കല്ല് ഹോമിയോപ്പതിക് ട്രീറ്റ്മെൻറ്റിലൂടെ മാറ്റാന്ന് കേട്ടിട്ടില്ലേ? എന്നാൽ അത് കണ്ടിട്ടുണ്ടോ? ഇതാ ഇതാണ് നമ്മൾ പലരും പറഞ്ഞു കേട്ടിട്ടുള്ള മൂത്രക്കല്ല് അല്ലെങ്കിൽ റീനൽ കാൽക്കുലി. ഇത് കഴിഞ്ഞ ദിവസം നമ്മളിവിടെ ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെൻറ്റ് വന്ന പേഷ്യൻറ്റ് നമ്മളെ മെഡിസിൻ എടുത്തിട്ട് പുറത്തേക്ക് വന്ന മൂത്രക്കല്ലാണിത്. ഇത് ഏകദേശം പതിനെട്ട് മില്ലിമീറ്റർ ലെങ്ത്താണ് ഇതിനുള്ളത്. ഞാൻ A N S S H M സിയിലെ സെക്കൻഡ് ഇയർ സ്റ്റുഡൻറ്റാണ്. ഞാൻ ഈ നാട്ടിലൊക്കെ വരുന്ന സമയത്ത് വീക്കെൻഡ്സിലൊക്കെ ഒഴിവ് കിട്ടുമ്പോൾ ഞാൻ അവിടെ ഫാദറിൻ്റെ ക്ലിനിക്കിൽ വന്ന് നിൽക്കലുണ്ട്. അപ്പോൾ അങ്ങനെ ഇന്നലെ ഇന്നലെ ഞാനിവിടെ നിൽക്കുമ്പോൾ ഒരു പേഷ്യൻറ്റ് വന്നു, ടോക്കൺ എടുക്കാൻ വന്നതാണ്. അപ്പോൾ ആൾ ഭയങ്കര സന്തോഷത്തിലാണ് വരുന്നത്. ഞാൻ ചോദിച്ചു, എന്താ ഭയങ്കര സന്തോഷത്തിലൊക്കെ ആണല്ലോ? അപ്പോൾ ആളൊരു മെയിൽ പേഷ്യൻ്റ് ആണ്, മുപ്പത്തഞ്ച് വയസ്സുണ്ടായിരുന്നു. അപ്പോൾ ആൾ പറഞ്ഞത് കഴിഞ്ഞ ആഴ്ച ഇവിടെ വന്നിരുന്നു, അതായത് ഒരു സ്കാനിങ് റിപ്പോർട്ട് കൊണ്ടാണ് വന്നത്. റീനൽ കാൽക്കുലി ഉണ്ട്, അത് മൂത്രക്കല്ലുണ്ടായിരുന്നു. അപ്പോൾ ഹോസ്പിറ്റൽസ് എന്ന് പറഞ്ഞു, എന്താ ഒന്നെങ്കിൽ സർജറി ചെയ്യേണ്ടി വരും, ഇല്ലെങ്കിൽ പൊടിച്ച് കളയേണ്ടി വരും. അപ്പോൾ ലാസ്റ്റ് ഒരു ഹോപ്പ് ഇല്ലെങ്കിൽ ഒരു ട്രീറ്റ്മെൻറ്റ് നോക്കാന്നുള്ള രീതിയിൽ പറഞ്ഞു കേട്ടിട്ടാണ് അവിടെ എത്തിയത്. അങ്ങനെ സ്കാൻ റിപ്പോർട്ടൊക്കെ നോക്കി അങ്ങനെ ഫാദർ മെഡിസിൻ കൊടുത്തു. വിത്തിൻ വൺ വീക്ക്, അതായത് അടുത്തൊരു നെക്സ്റ്റ് ഫോളോ അപ്പിനാണ് ഇന്നലെ വന്നത്. അത് വന്നു. ആൾ വന്നത് ഞാൻ നേരത്തെ ഷോർട്ടിൽ കാണിച്ചു തന്ന പോലെ ആ പതിനെട്ട് മില്ലിമീറ്റർ ആ മൂത്രക്കല്ലായിട്ടാണ് ആൾ വരുന്നത്. ഭയങ്കര ഹാപ്പി. അപ്പോൾ നമുക്ക് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അതായത് നമ്മൾ ഇതുപോലെ തന്നെ ഇപ്പോൾ റീൽസിൽ കാണുന്നുണ്ട്, ഞാനിപ്പോൾ ഒരു എന്താ പഠിക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ ബുക്കിൽ വായിക്കുന്നുണ്ട്, റീൽസിൽ ഇതുപോലെ കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് കാണുമ്പോൾ അത്ഭുതം, കാരണം ഇതൊക്കെ പറഞ്ഞ് കേട്ടിട്ടല്ലേ ഉള്ളൂ. അത് കാണുമ്പോൾ നമുക്കും അയാളൊരു എക്സൈറ്റ്മെൻറ്റ്, ആ പേഷ്യൻറ്റിൻ്റെ എക്സൈറ്റ്മെൻറ്റ് എന്താണോ ആ ഒരു എക്സൈറ്റ്മെൻറ്റിൽ തന്നെ ഞാനുണ്ടായിരുന്നു. അപ്പോൾ ആർക്കും ഇതുപോലെ എന്താ ഈ റീനൽ കാൽക്കുലി മൂത്രക്കല്ലായിട്ട് ബുദ്ധിമുട്ടാണെങ്കിൽ നമുക്ക് സുഖമായിട്ട് ഇതുപോലെ എന്താ ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ട് നമുക്ക് മാറ്റിയെടുക്കാവുന്നതാണ്.